രാജമല്ലി, രാജമല്ലി, രാജമല്ലി എവിടെ പോയി?
എന്തെന്നേനു?
രാജമല്ലി ഉണ്ട് അങ്ങോട്ടെങ്ങാൻ വന്നിക്ക്.
ഇതപ്പ കാണാണ്ടായേ.
ഇനി കുടിച്ച് വന്നിട്ടല്ലാനെ ഓള് പോയേ.
അമ്മ ഒക്കെ സ്വൈര്യം കൊടുത്തിക്ക.
അല്ല യോലേട്ടാ, ബ്ലോക്കർ കൊടുത്ത മൂന്ന് ലക്ഷം പോയാ?
അമ്മയും മോനും കൂടി ഒരു സോയിര്യ പെണ്ണിന് കൊടുക്കണ്ടേ?
അതാ പറയണ്ടു.
മോനെ, ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞാല് എനിക്ക് വെറുപ്പ് പിടിക്കുവാ. ഓളോട് ഞാൻ അടുക്കളന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞിക്കേനു, അതാളീ പോയേ.
അത് തന്നെയാ.
അതല്ല ഓക്ക് malayalam അറിഞ്ഞൂടാലോ.
നാന് ഫസ്റ്റ്, നാന് ഫസ്റ്റ്, നാന് ഫസ്റ്റ്, നാന് ഫസ്റ്റ്, നാന് നാന് ഫസ്റ്റ്, നാന് ഫസ്റ്റ്.
രാജമല്ലി.
നാനേ ഫസ്റ്റ്.
ഹലോ, ആടാ ഹലോ, എടാ ഒരു ഫുള്ള് തന്നെ വേണം, ഒരു ഫുള്ള് വേണം, ഇല്ല നടക്കൂല.
ആ ബേക്കിലുള്ള ചെക്കനില്ലേ വെറും കുടിയനാന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഒരു പുള്ളിനാ വിളിച്ചു പറയുന്നത്, കുടിച്ച് മരിക്കുന്നാന്ന് തോന്നല്ലേ ഈറ്റേള്.
മുന്നിലുള്ള വെറും കഞ്ചാവാ, കണ്ടാലറിയാ.
എനക്കും ജസ്റ്റ് യൂസാ.
എന്നാ രണ്ട് എസ് ടി വിസ്.
ഒന്നിഞ്ഞ് വേഗം വാ, പോണ്ടേ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏച്ചി, സൂരജിന്റെ വീട് എവിടെയാനു?
ഏത് സൂരജ്?
പറമ്പത്താ സൂരജിന്റെ.
ആ പറമ്പത്തെ സൂരജിന്റെ.
ആ എന്തേനു?
അത് എൻ്റെ പെങ്ങളെ പെണ്ണ് കാണാൻ വന്നിക്കേനു. അപ്പോൾ ചെക്കൻ എങ്ങനെയാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. ഏ, ചേച്ചിമാർക്ക് എന്നാ അഭിപ്രായം അവനെ കുറിച്ച്?
ഉയ്, ഞാളൊന്നും പറയുന്നില്ല അവനെ കുറിച്ച്. ഓൻ കള്ളും കുടിച്ച് രാത്രി പൊരക്കാ വരുക. ഞാളൊന്നും പറയുന്നില്ലേ.
മളെ പഠിച്ച രമണീന്റെ മോനല്ലേ?
ഓള് പടയും കൊണ്ട് ഇങ്ങ് ഉമ്മളെ പോരക്കാ വരുത്തുണ്ടാവുക.
കൈപ്പണിക്കാരെയും കിട്ടണ്ടേ?
നോക്ക്, ഇന്നും കൂടി പോയിക്കില്ല, മൂന്ന് ദിവസം ഇപ്പം പോവാത്തെ. കുറീന്റെ പൈസ എല്ലാം കൊടുക്കുകയുള്ളതാ.
ഇതെന്താ ഇന്ന് പണിയില്ലേ?
ഇല്ല, കൈപ്പണിക്കാരില്ലാത്തോണ്ട് ഇന്ന് ലീവാ.
നിങ്ങൾക്കാർക്കും ഒരുത്തർക്ക് കൈപ്പണിക്കങ്ങ് നിന്നോറോ?
ഞാൻ മേസ്തിരി അതിന്.
എന്നാ ഇവന് നിന്നോറോ?
ഞാനും മേസ്തിരിയാ.
എന്നാ ഈ ബംഗാളിനെ ഒപ്പിച്ചോ?
എല്ലാരും മേശിരിയാലോ. ആ രമണീന്റെ മോനില്ല, കഴിഞ്ഞ മാസം തേപ്പിന്റെ പണിക്ക് പോയ ഓനും മേശിരി.
ഓല ഒരു മാസം പോകുമ്പോഴേക്ക് ഓല് മേസരിയായിരിക്കും. പണിക്കാണ് അതൊട്ട് പോവുകയില്ല.
പണിയൊട്ടുണ്ടാവേ.
ആ.
വിമലേച്ചിയെ ഒരു രണ്ടായിരം ഉറുപ്പ്യ എടുക്കാനുണ്ടാവുക, അടുത്ത ആഴ്ച അങ്ങ് തരും.
ഞാൻ മോനോട് ചോദിക്കട്ടെ. മോനെ, ഒരു രണ്ടായിരം ഉറുപ്പ്യ ഒക്കെ കൊടുക്ക്, ഓൾ അടുത്ത ആഴ്ച ഇങ്ങ് തരും.
ഇപ്പൊ ഇല്ലമ്മേ, ഇപ്പൊ ലേശം ടൈറ്റാ.
പോലെ പോലെ അടക്ക്.
വേഗം പോട്. ഉം.
ആ സാരി വാങ്ങാൻ തന്ന രണ്ടായിരം ഉറുപ്പിക എടുത്ത് കൊടുത്തില്ലേ?
മോനെ, ഓള് വന്നേരം എനിക്ക് എന്നെ ഓർമ്മ വന്നത്. നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ഒരുപാട് കടയെല്ലാം വാങ്ങിയതാ. സാരി ഇനിയും വാങ്ങാല.